Guys, ഞാൻ മോസ്റ്റായിട്ട് സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എന്താ നിങ്ങൾക്ക് ഇപ്പം തന്നെ കണ്ടപ്പോഴേ മനസ്സിലാവുമായിരിക്കും. ഞാനിന്ന് മൂന്ന് ടൈപ്പിൽ എൻ്റെ മുടി കെട്ടാൻ വേണ്ടിയിട്ട് പോകണം ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഇതിലേതാ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടല്ലോ. അപ്പോൾ നമുക്ക് കെട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഓക്കെ, പിന്നെതാ ഓക്കെ ഗൈസ്, അങ്ങനെ ദേ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ സാധാരണ മുടി കെട്ടാറ്. ഓക്കെ ഗൈസ്, എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം. അപ്പോൾ നമുക്ക് അടുത്ത മുടി കെട്ടലിലേക്ക് കിടക്കാം. അയ്യോ അയ്യോ. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ എൻ്റെ രണ്ടാമത്തെ മുടി കെട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ സ്റ്റൈൽ ഇങ്ങനെയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്? എങ്ങനെയുണ്ട് നിങ്ങൾ പറയാനായിട്ട് മറക്കില്ല കേട്ടോ. വാവ്, മോശമായിട്ടില്ലേ? നമുക്കിനി മൂന്നാമത്തേലേക്ക് കിടക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ ദേ മൂന്നാമത്തെ മുടിയും കൂടി കെട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഇതിൽ എന്താ പറയുക, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക നിങ്ങൾ പറയണം കേട്ടോ ഗൈസ്. നിങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് ഗൈസ്. എന്തായാലും കമൻറ്റ് ചെയ്യണം നിങ്ങൾക്ക് ഏതാണ് ഇതിൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. അതെ ഗൈസ്, അപ്പം എന്തായാലും ഞാൻ പോയിട്ട് മോസ്റ്റ് മുടി ഒന്ന് അലമ്പലാക്കട്ടെ കേട്ടോ. Bye bye guys.